ഇപ്പോൾ വി എച്ച് പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ചേരുകയാണ്. ശ്രീ വിജി തമ്പി, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് വരുന്നത്. ദേവസ്വത്തിന്റെ കെടുകാര്യസ്ഥത മൂലം സംസ്ഥാനത്തെ ദേവസ്വം ഭൂമികൾ അന്യാധീനപ്പെടുന്ന കാഴ്ച എന്നുള്ളത്, അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വങ്ങളുടെ ഇരുപത്തി അയ്യായിരം ഏക്കർ ഭൂമിയാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. ഇത് കയ്യേറ്റം ചെയ്യപ്പെടുമ്പോൾ തന്നെ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുന്നില്ല, തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ അതൊക്കെ അന്യാധീനപ്പെട്ടു പോയി എന്നുള്ള ഓമന പേരിൽ പറയുകയാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ ഒരു ഭാഗത്ത് വ്യാപകമായി കൊള്ളയടിക്കപ്പെടുന്നു. ഇപ്പോൾ ദേവന്റെ ഭൂമിയും കൂടി ഇത്തരത്തിൽ അന്യാധീനപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെല്ലാം ദേവസ്വം ബോർഡിന്റെ ഒത്താശയുണ്ട് എന്ന് തന്നെയല്ലേ കരുതേണ്ടിയിരിക്കുന്നത്?
സ്വാമി ശരണം. നമസ്കാരം. ഇതില് എനിക്ക് വലിയ ഞെട്ടലൊന്നും തോന്നുന്നില്ല. കാര്യം ഇത് കുറെ കാലമായിട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ അവിശ്വാസികളായ ഈ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ തന്നെ ഈ കോൺഗ്രസ്സുകാരും, ഇവർ അവിശ്വാസികളാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അവര് അവർക്ക് അവരുടേതായ അജണ്ടയുണ്ട്. ആ അജണ്ട വെച്ചിട്ടാണ് ഇവരെല്ലാം ഈ ദേവസ്വം കൈയാളുന്നത്. ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം ബോർഡായാലും പ്രസിഡന്റുമാരായാലും എന്തിന് അവരപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും കൃത്യമായി ആ ഓരോ കണക്ക് വെച്ച് തന്നെയാണ് അവർ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കൂ, എല്ലാം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഇപ്പൊ എത്രയോ പുതിയ ആൾക്കാരെയാണ് ഗുരുവായൂർ ദേവസ്വത്തിൽ കയറ്റിവിട്ടിരിക്കുന്നത്. ഗുരുവായൂർ ദേവ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആ അവിടുത്തെ തൊഴിലാളികളിൽ നയൻറ്റി പെർസെന്റും ഈ പാർട്ടിയുടെ ആൾക്കാരാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈശ്വര വിശ്വാസമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഈശ്വരനെ സേവിക്കുക? ഈ ഭൂമിയുടെ കാര്യം വന്നാൽ എന്തിന് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത്, അതായത് കോർപ്പറേഷൻ ഇപ്പൊ കൈയടക്കി വെച്ചിരിക്കുന്ന പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്നത്, പുത്തരിക്കണ്ടം എങ്ങനെയാണ് ആ പേര് വന്നത്? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക്, അതായത് പുത്തരി, അവിടുന്നാണ് അരി, അവിടുത്തെ നെല്ല് കുത്തി അരി എടുത്താണ് അവിടുത്തെ ഈ പായസവും അവിടുത്തെ നേദ്യവും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ സ്ഥലം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പേരിലല്ല, അത് ശ്രീവരാഹം ക്ഷേത്രത്തിന്റെ കീഴിലായിരുന്നു. അപ്പം അത് ഇവിടെ അതുപോലെ തന്നെ ഇനി അടുത്ത കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ ആ കുറുമ്പ ഭഗവതിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറാണ് ഉണ്ടായിരുന്നത്. അതിപ്പം വെറും ഇരുപത്തഞ്ച് ഏക്കറിന് താഴെയായിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ അവിടെ തന്നെ ഒരു വലിയ ഒരു അഴിമതി കണ്ടുപിടിച്ചിരുന്നു. അവിടുത്തെ ആ ദേവസ്വം ഭൂമി ഒരു ഖാദറിന്റെ മകൻ ഒരാളുടെ പേരിലേക്ക് മാറ്റിയിരുന്നു. അത് അവിടുത്തെ ഹൈന്ദവ ശക്തി ഉണർന്നപ്പോൾ അവർ കണ്ടുപിടിക്കുകയും അതിപ്പോ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് തൃശ്ശൂരിൽ വടക്കുന്നാഥിന് ശേഷം പതിനായിരം ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു. ശക്തൻ തമ്പുരാൻ ഭഗവാന് വേണ്ടി പതിച്ചു കൊടുത്ത സ്ഥലമാണ്. അതിന്ന് അവിടെ പള്ളി വരെ വന്നിരിക്കുകയാണ്. ക്ഷേത്രഭൂമിയിൽ ഇന്ന് പള്ളി വരെ വന്നിരിക്കുകയാണ്. ഈ അവസ്ഥയിലാണ് ഓരോ ക്ഷേത്രങ്ങളുടെ അവസ്ഥ. അടുത്ത മലബാർ ദേവസ്വത്തിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും മലബാർ ഭാഗത്തെ ഏറ്റവും ശക്തമായ ക്ഷേത്രമാണ് മാടായിക്കാവ്.
മാടായിക്കാവ് ക്ഷേത്രത്തിന്റെ ഭൂമിയാണ് ആ മാടായി പാറ മുഴുവൻ. ആ ഭൂമിയിലാണ് ഈയിടയ്ക്ക് പാലസ്തീൻ അനുകൂല സമരം നടന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു ദേവീ ക്ഷേത്ര ഭൂമിയിലാണ് പാലസ്തീൻ അനുകൂല സമരം നടന്നത്. ആ ആ ഭൂമിയും ഇന്ന് ക്ഷേത്രത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിനും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കേസ് നടത്തുന്നു, എത്ര നാളുകൂടി കേസ് നടക്കുന്നു? തിരുവനന്തപുരം പുത്തരിക്കണ്ടത്തിന്റെ കേസ് നടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമായി. ഇതിങ്ങനെ ചുവപ്പ് നാടേ കുരുങ്ങി കിടക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം അന്ന് മൺറോ സാഹിബിനെ വഴി അതായത് കൊടു ഈ അന്നത്തെ രാജാവിന്റെ ആ അതിലേക്ക് മാറ്റിയപ്പോ ഈ ക്ഷേത്രഭൂമികളിൽ നിന്നെല്ലാം വരുമാനം ക്ഷേത്രത്തിൽ കൊടുത്തോളാം എന്നൊരു എഗ്രിമെന്റ് പേരിലാണെന്ന് മാറ്റിയത്. അതിനുശേഷം രാജാവ് ഒരു കവനന്റിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് കേന്ദ്ര സർക്കാരിലേക്കാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം കൈമാറിയത്. Kerala സർക്കാരിലേക്കല്ല, Kerala സർക്കാരിന്റെ അല്ല ക്ഷേത്രങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ആ കേന്ദ്ര സർക്കാരാണ് ക്ഷേത്രം പരിപാലിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡെന്നുണ്ടാക്കാനും അത് Kerala ത്തെ ഏൽപ്പിച്ചത്. ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഭാരതകേസരി മന്നത്ത് പത്മനാഭനായിരുന്നു. ആ മന്നത്ത് പത്മനാഭനെ പോലുള്ള അത്രയും പ്രഗത്ഭരായ വ്യക്തികൾ ഇരുന്ന സ്ഥലത്താണ് ഇന്ന് ഏറാ മൂളികൾ കയറിയിരുന്ന് നിരങ്ങുന്നത്. അതായത് പണ്ട് കേട്ടിട്ടില്ലേ, താൻ ഇരിക്കേണ്ടത് താൻ ഇരുന്നില്ലെങ്കിൽ നാ കയറിയിരുന്ന് നിരങ്ങുമെന്ന്. ആ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഈ ക്ഷേത്രഭൂമികൾ മാത്രമല്ല, ക്ഷേത്ര സ്വത്ത്. ഇപ്പൊ വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത് Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തണം, അവിടുത്തെ ഇൻവെന്ററി ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തണം. അപ്പോൾ ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തി ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാം. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു ഭക്തൻ അയാളുടെ നേർച്ചയും കാഴ്ചയുമായിട്ടാണ് അയാൾ എന്തെങ്കിലും സമർപ്പിക്കുന്നത്, സ്വർണമായാലും വെള്ളിയായാലും ചെമ്പായാലും എന്തുരുപ്പടിയായാലും. അപ്പോ ക്ഷേത്ര കാര്യക്കാർക്ക് അറിയില്ലെങ്കിലും ഈ കള്ളന്മാരായ ദേവസ്വം ബോർഡിന് അറിയില്ലെങ്കിലും ആ സമർപ്പിച്ച ഭക്തൻ ഓർമ്മയുണ്ടാവും എന്താണ് താൻ സമർപ്പിച്ചതെന്ന്. അപ്പൊ വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പോ എല്ലാ സംഘ ജില്ലകളിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. ആ ഗ്രൂപ്പിലേക്ക് ഓരോ ക്ഷേത്രങ്ങളിലും ആരൊക്കെ എന്തൊക്കെ സമർപ്പിച്ചു എന്നുള്ള ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്താൽ അത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് നമുക്ക് കേസുകളുമായിട്ട് മുന്നോട്ട് പോകാം. ഈ ഭഗവാന്റെ സ്വത്തെന്ന് പറയുന്നത് മൈനറുടെ സ്വത്താണ്. ഈശ്വരൻ എന്ന് പറയുന്നത് മൈനറാണ്. ദേവിയായാലും ദേവനായാലും ആരായാലും ആ മൈനറുടെ സ്വത്ത് ഒരു കാരണവശാലും യാതൊരുവിധ ക്രയവിക്രയവും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതാണ് ഈ ദേവസ്വം ബോർഡ് കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ Kerala ത്തിന്റെ പരദേവതയാണ്. ആ Kerala ത്തിന്റെ പരദേവതയായ ഭഗവാൻ ഉണർന്നിരിക്കുകയാണ്. ഉണർന്നു വെച്ചാൽ ഈ അഴിമതികൾ കണ്ടുപിടിക്കാൻ ഭഗവാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ ആരും വിചാരിച്ചത് നടന്നില്ല, ഇന്ന് ഭഗവാൻ വിചാരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ശബരിമലയിൽ യുവതി പ്രവേശനം നടന്നാൽ അതിന്റെ അതിന്റെ കേസിന്റെ വിധി വന്നത് ആയിരത്തി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ രണ്ടായിരത്തി പതിനെട്ടിലാണ് അവിടെ അവസാനമായി ദേവപ്രശ്നം നടന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ്.
അന്ന് ദേവപ്രശ്നം നടത്തിയത് പ്രഗത്ഭനായ ശ്രീ പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിലാണ്. അന്ന് അദ്ദേഹം പല കാര്യങ്ങളും അവിടെ പറഞ്ഞിരുന്നു. അതൊന്നും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ അനിഷ്ടം ഭഗവാനുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ മണ്ഡലകാലം ആരംഭിക്കും മുമ്പ് ശബരിമലയിൽ ഒരു വലിയ രീതിയിലൊരു ദേവപ്രശ്നം വെക്കണം. ആ ദേവപ്രശ്നം ഈ ദേവസ്വം ബോർഡുകാരെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. അവിടെ ഹൈക്കോടതിയുടെ നിരീക്ഷകനായ സ്പെഷ്യൽ കമ്മീഷണർ Kerala ത്തിലെയും പുറത്തുമുള്ള പ്രഗത്ഭരായ കുറെ ജ്യോതി ജ്യോതിഷന്മാരുടെ പട്ടിക തയ്യാറാക്കി. ഈ തുലാമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ വെച്ച പട്ടിക പൂജിച്ച് അതിൽ നിന്നും മേൽശാന്തിയെ നറുക്കിട്ടെടുക്കുന്നത് പോലെ പ്രധാന ദൈവജ്ഞനെയും മറ്റ് ദൈവജ്ഞന്മാരെയും നറുക്കിട്ടെടുക്കണം.
അതെ
എന്നിട്ട് വലിയ രീതിയിൽ ദേവപ്രശ്നം നടത്തണം. ഭഗവാന്റെ ഇച്ഛ അറിയണം, ഭഗവാന്റെ ഹിതം അറിയണം. ഇല്ലാതെ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇത് വലിയ അപകടത്തിലേക്കാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ യുവതീ പ്രവേശനം നടന്നതിന് ശേഷമാണ് Kerala ത്തിൽ പ്രളയവും അതുപോലെ കോവിഡും എന്തെല്ലാം മഹാമാരികളാണ് നമ്മൾ നമ്മൾ അതിന്റെ കാഴ്ചക്കാരാവേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കലിയുഗ വരദനായ ഭഗവാൻ ധർമ്മശാസ്താവാണ്, ധർമ്മത്തെ ശാസിച്ചു നിർത്തുന്ന ആളാണ്. അപ്പൊ അവിടെ ദേവപ്രശ്നം നടത്തി കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യണം. അല്ലാതെ മണ്ഡലപൂജ ആരംഭിക്കരുത്. ആരംഭിച്ചാൽ അത് വലിയ ദോഷത്തിലേക്ക് വരുമെന്നാണ് പല ജ്യോതിഷന്മാരും എന്നോട് പറഞ്ഞത്. ഇവിടുത്തെ Kerala ത്തിലെ പ്രഗത്ഭരായ പല ജ്യോതിഷന്മാരുമായിട്ട് ഞാൻ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. എന്റെ അഭിപ്രായമല്ല. പല ജ്യോതിഷന്മാരുടെയും പല തന്ത്രിമാരുടെയും പല ആചാര്യന്മാരുമായിട്ട് ഞാൻ സംസാരിച്ചതിന്റെ പേരിൽ അവരുടെ എല്ലാം പറഞ്ഞ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്.
അതെ
അതുപോലെ തന്നെ Kerala ത്തിലെ ക്ഷേത്രങ്ങളുടെ ഭൂമികളായാലും വസ്തുക്കളായാലും അവിടെ ലഭിച്ച എല്ലാ സാധനങ്ങളും കൃത്യമായി, അതായത് ഇവിടുത്തെ ആരും അന്വേഷിച്ചിട്ട് കാര്യമില്ല, ഇവിടുത്തെ Kerala ത്തിന്റെ ഓഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റൊന്നും അന്വേഷിച്ചിട്ട് കാര്യമില്ല. കേന്ദ്രം ഇടപെട്ട് പ്രഗത്ഭരായ ഒരു ടീമിനെ നിയോഗിച്ച് അവരെ കൊണ്ട് ഇത് ഓഡിറ്റ് ചെയ്യിച്ച് ഫോറൻസിക് ഓഡിറ്റ് ചെയ്യണം. ദേവസ്വം ബോർഡ് ആരംഭിച്ച കാലം മുതലുള്ള കാര്യങ്ങൾ വേണം ഓഡിറ്റ് ചെയ്യാൻ. ഓഡിറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് ദേവന്റെ സ്വത്ത് കൃത്യമായി തിട്ടപ്പെടുത്തണം. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം ആ തിരുവതാംകൂർ ദേവസ്വം ബോർഡ് ആ ക്ഷേത്രങ്ങൾക്ക് നൽകണം. ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത്. അപ്പം ഇത് ഒരു കാര്യമല്ല, ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലെ സ്വത്തുണ്ട്. ഒരു കാലത്ത് Kerala ത്തിലെ സ്വത്തുക്കളെല്ലാം ഒന്നിൽ ദേവസ്വം വക അല്ലെങ്കിൽ ബ്രഹ്മസ്വം വകയായിരുന്നു. ഇന്ന് ദേവസ്വം വക എത്ര ഭൂമിയുണ്ട്? എല്ലാ ഭൂമിയും നശിച്ചു പോയിട്ടില്ലേ?
അതെ
എല്ലാ ഭൂമിയും പലരും കൈയേറിയിട്ടില്ലേ? അതെല്ലാം തിരിച്ചു പിടിക്കണം. അത് ഓരോ ഹിന്ദുവിന്റെ അവകാശമാണ്, ഓരോ ഭക്തന്റെയും ആ തീർച്ചയായിട്ടും ഭക്തന്റെ അധികാരമാണ് അവിടെ ചെലവാക്കേണ്ടത്.
അതെ, തീർച്ചയായും ഈ വിഷയത്തിൽ നിർണായകമായൊരു ഇടപെടൽ ഉണ്ടായേ മതിയാകൂ എന്നുള്ളത് തന്നെയാണ്.
ആ ഭക്തന്റെ അധികാരത്തിന്.
വളരെ നന്ദി ശ്രീ വിജി തമ്പി ഞങ്ങളോടൊപ്പം പ്രതികരിച്ചതിന്.